അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖമാണ്. പിന്നെ രാവിലെ അടുക്കളയിലാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാ? റമദാന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് പോവേണ് എറണാകുളം, വൈകിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ബസ്സിനാണ് പോണത്, ട്രെയിൻ അധികം പരിചയമില്ല. വേറെ ഒന്നും കൂടുതൽ ചോദിക്കരുത്, കാരണം ഇത് ഒഴിക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. എനിക്ക് വേണ്ടിയിട്ട് അന്നത്തെ ആ ഒരു കാര്യം രണ്ടാമത് മാറ്റി വെച്ചതാണ്. അപ്പോൾ പോയേ പറ്റൂ. മൂന്ന് മക്കളും ഞാൻ മാത്രമാണ് പോകുന്നത്. അപ്പോൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ച് വർക്കലയെന്നോ കല്ലമ്പലം, വർക്കലയെന്നാണ് ട്രെയിൻ, കല്ലമ്പലം അല്ലെങ്കിൽ ആറ്റിങ്ങൽ, അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ച്. ഒറ്റ ബസ്സുണ്ട് എറണാകുളം, തൃശ്ശൂർ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പോയിട്ട് വരട്ട്, എന്റെ ഒരു ആവശ്യമാണ്, ആ ആവശ്യത്തിന് പോവാതിരുന്നാൽ നടക്കില്ല. അപ്പോൾ അവിടെ ഞാൻ അസുറാത്താന്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അസുറാത്ത അവിടെ വരും എന്നെ പിക്ക് ചെയ്യാനായിട്ട്. വേറെ ഒരു കാര്യങ്ങളും നിങ്ങളിപ്പോൾ തൽക്കാലം ചോദിക്കരുത്. ഇപ്പോൾ തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു യാത്ര ഒഴിവാക്കിയാൽ കുറേ നഷ്ടങ്ങളുണ്ടാവും. അത് ഭാവിയിലുള്ള കാര്യത്തിനാണ്. ഇത്രയും പടുത്തുയർത്തിയിട്ട് ഞാൻ കാരണം അത് താഴെ വീഴരുത് എന്നെനിക്കൊരാഗ്രഹമുണ്ട്. ഞാൻ കാരണം ആരും നശിക്കരുത് എന്നും ആഗ്രഹമുണ്ട്. നമുക്ക് പറ്റിയില്ലേ, തവക്കൽ ത്വലല്ല, അല്ലാ അറിയാണ്ടൊന്നും വരില്ലല്ലോ. അപ്പോഴും മക്കളെ അൽഹംദുലില്ലാ, നമ്മൾ സന്തോഷത്തിലാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം, അല്ലെങ്കിൽ അവിടെ വെച്ച് പറയാം. പിന്നെന്താണ്, ഞാൻ ഇന്നലെ രാവിലെ ഒരു വീഡിയോ ഇട്ടില്ല. അത് അരിവ് മൂല്യം തൊടാത്തതല്ല, ചിലർക്ക് മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാവേണ്ടിയുള്ളവർക്ക് മനസ്സിലായി കാണും. അതിനു വേണ്ടിയിട്ടാണ് ഇട്ടത്. ഞാൻ യൂട്യൂബ് ചാനലിൽ നിങ്ങളൂടെ എന്റെ ജീവിതം നന്മയാലും തിന്മയാലും ഞാൻ അറിയിക്കും എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നു, മക്കളെ സ്കൂളിൽ വിടുന്നു. മക്കളെ വിദ്യാഭ്യാസം നാളെ എന്തായാലും കളയാൻ പറ്റില്ലല്ലോ. നാളെ എന്തായാലും ഇനി ഒരു സ്കൂളിൽ പോണില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മക്കളും പോവേലേ. പിന്നെ അസുറാത്തായും മോളും വരുമായിരിക്കും. അന്നും അങ്ങനെയാണ് വന്നത്. അപ്പം എനിക്കവിടെ അധികം പരിചയമൊന്നുമില്ലല്ലോ. ചെന്നിറങ്ങുമ്പോൾ അവർ പിക്ക് ചെയ്യാൻ കാണും. പോണ്ടേടി പൊന്നാ, പോണ്ടേ? മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. എറണാകുളത്ത് പോകണം, ഇപ്പം മെട്രോ കാണണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. മസ്രൂക്ക് ഇവനിക്ക് അതൊന്നും അറിഞ്ഞൂടാ കേട്ടാ. അപ്പോഴേ എന്താണ് വിശേഷങ്ങൾ, നിങ്ങളെ വിശേഷങ്ങൾ പറയും. എന്റെ ജീവിതം എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്നൊരു സന്തോഷവും പെട്ടെന്നൊരു സാഡുമാണ് വരുന്നത്. എൻ്റെ ജീവിതം പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത. അപ്പോഴും നിങ്ങൾക്കറിയാലോ, മദ്യപാനം തീർത്ത ജീവിതങ്ങളാണ് എൻ്റെ ജീവിതം. എൻ്റെ ഇപ്പോഴത്തെ ലൈഫും നിങ്ങൾക്ക് എന്തായാലും അറിയാം. ഞാനും ആളും എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ പറയാൻ പറ്റാത്ത കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വന്ന് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ പോവുക, ഒറ്റയ്ക്കുള്ള യാത്രയാണ്. നിങ്ങൾ ദുആ ചെയ്യണം, അങ്ങെത്തി ഒരു തടസ്സവും കൂടാതെ എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉച്ചതിരിഞ്ഞ് മോള് 3 മണിക്ക് വരും, ഇവന്മാർ 3:30-ക്ക്. അപ്പോൾ ഇവിടെ നിന്ന് പോയാലേ കാര്യങ്ങളെല്ലാം ഹൈറാവുള്ളൂ. അപ്പോൾ പോയി വരാം. ഇതിക്കൂടെ കഴിഞ്ഞിട്ട് ലോങ് വീഡിയോ ഇടാം. ഞാനൊന്ന് പുറത്ത് പോകുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടി മറ്റുള്ളവർ നമ്മളെ സമയം ചിലവഴിക്കുമ്പം നമ്മൾ ഒരു വാക്ക് പറഞ്ഞ് ഞാൻ 6-ാം തീയതി അവിടെ എത്തും എന്ന്. പക്ഷേ വാക്കെപ്പോഴും പാലിക്കപ്പെടണം, അല്ലേ വാക്ക് കൊടുക്കരുത്. അവർ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡേറ്റ് തന്നെ എടുത്തത്. അപ്പം ഇൻഷാ അല്ലാ എറണാകുളം പോവേണം ഒറ്റയ്ക്ക്, ഞാനും മക്കളുമായിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.